ആ, എന്താ ഇത് കഴിക്കണേ?
ഇതോ, ഇത് ഞാൻ എന്നും കഴിക്കുന്ന ഒരു സാധനമാണ്.
ആ,
രാത്രി നേരം ആകുമ്പോൾ ഞാൻ എന്നും കഴിക്കുന്ന ഒരു സാധനമാണത്.
അത് ശരി. ഇതെന്തത്, കേക്കോ?
കേക്കൊന്നല്ല മോനെ, ഇത് ഞാൻ വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു സാധനമാണ്.
ഉം, ആ, അത് ശരി.
ഇപ്പോ നമ്മളിങ്ങനെ ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുൾ ടൈം ഇവിടെ അല്ലേ ഇരിക്കുന്നത്. അപ്പൊ എക്സസൈസ്, പ്രോപ്പർ എക്സസൈസ് എന്നും കഴിക്കുന്നു.
ആഹാ, ഈ സമയത്ത് എന്നും കഴിക്കും?
എന്നും ഞാൻ ഈ ഒരു സമയമാകുമ്പോൾ ഇത് കഴിക്കും.
ഇതിപ്പോ കഴിച്ചോണ്ട് ഇപ്പൊ വിശപ്പൊക്കെ പോവും.
വിശപ്പ് മാത്രമല്ല ഇതുകൊണ്ടുള്ള ഗുണം, നമ്മുടെ ശരീരത്തിനകത്തുള്ള ബാഡ് കൊളസ്ട്രോളുകളെ കത്തിച്ച് കളയാനും നല്ല കൊളസ്ട്രോളുകളെ നമ്മുടെ ശരീരത്തിന് പ്രതിദാനം ചെയ്യാനും ഈ ഒരൊറ്റ സാധനം മതി.
ആ ആ ആ, അടിപൊളിയാണല്ലോ.
സൂപ്പർ സാർ, നോക്കിയത്.
അത് ശരി. ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാഡ് ഫാറ്റിലൊക്കെ പോകും.
ആ ശരീരത്തിനകത്തുള്ള ബാഡ് ഫാറ്റിനെ പൂർണ്ണമായിട്ട് കത്തിച്ച് കളയാം. അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ആണ് മെയിൻ കാരണം.
ആഹാ, എന്നാ നിങ്ങൾക്ക് മാറ്റം ഉണ്ടോ എന്തെങ്കിലും?
നിങ്ങൾ ബോഡിയിലേക്ക് നോക്കി എന്റെ പഴയ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ, അത് ശരി. ശരിയാണ് ശരിയാണ്. ആ.
ഇത് ആയുർവേദത്തിന്റെ അഡ്വാൻസ്ഡ് ആയുർവേദ വെൽനെസ് പ്രോഡക്റ്റ് ആണ്.
ഉം.
ഇത് നമ്മൾ അറിയണം, കാര്യങ്ങൾ അറിയണം.
ആഹാ.
ചുമ്മാ വെറുതെ നമ്മളിങ്ങനെ അത് നല്ലതാണ് ഇത് നല്ലതാണെന്ന് പരസ്യത്തിൽ കണ്ടിട്ട് കഴിക്കുകയല്ല.
ഉം ഉം
ഇതെനിക്ക് റെക്കമെൻഡ് ചെയ്ത ആള് അയാളുടെ ശരീരത്തിൽ മാറ്റം ഉണ്ടായിട്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്തതാണ്. അപ്പൊ നമ്മളതുപോലെ തന്നെ കഴിച്ചാൽ അതിനനുസരിച്ച് ബെനിഫിറ്റ് നമുക്കുണ്ടാവും.
ഉം ഉം ഉം
ഒരുപാട് ആളുകൾ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട്.
ഉം ഉം
പക്ഷെ രാത്രി ഇതുപോലുള്ളൊരു ചോക്കോബാർ ചവച്ചരച്ച് സിമ്പിളായിട്ട് കഴിച്ചുകൊണ്ട് തടി കുറക്കാൻ പറ്റുക അല്ലെങ്കിൽ വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞത് ഒരു സത്യം തന്നെയല്ല മോനെ.
ഉം. അതെ.
ഇതിനകത്ത് ഓട്സ് ഉണ്ട്, രാഗിയുണ്ട്, വേ പ്രോട്ടീൻ ഉണ്ട്, സോയാ പ്രോട്ടീൻ ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്.
ഉം. അത് ശരി. അപ്പൊ ആവശ്യമുള്ളതൊക്കെ കിട്ടും ശരീരത്തിന്.
ശരീരത്തിന് ആവശ്യമുള്ള സകല സാധനം ഇതിനകത്ത് കിടക്കുന്നുണ്ട്.
അതിനിപ്പോ എത്ര കാലം കഴിക്കേണ്ടി വരും? ഇനിയിപ്പോ നിർത്തി കഴിഞ്ഞാൽ കൂടുമോ? അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ.
അത് ആ ഏറ്റവും കൂടുതൽ വലിയൊരു ചോദ്യം ആളുകൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചാൽ ഇത് നിർത്തി, ഇതാണ് അതിന്റെ ആ പ്രൊഡക്റ്റ് സാർ.
ആ, ഇതാണ് അതിന്റെ പ്രൊഡക്റ്റ് അല്ലേ? അത് ശരി.
ഇത് ഉപയോഗിച്ച് നിർത്തിയാൽ കുറയോ എന്നാണ് ആളുകൾ വീണ്ടും കൂടി വരുമോ എന്നാണ് ചോദിക്കുന്നത്.
ആ ആ.
അത് വലിയൊരു ചോദ്യം ആളുകൾക്ക് ഇപ്പോഴും കിട്ടുന്ന ഒരു പണിയാണ്. മറ്റു പല പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും, വീണ്ടും അത് കൂടി.
ഉം
നമ്മുടെ ശരീരത്തിനകത്തുനിന്ന് കത്തിപ്പോയ ആ കത്തിയാണ് പോയിട്ടുള്ള ആ ഒരു cholesterol വീണ്ടും തിരിച്ചു വരൂല.
ഉം.
അതിന് നമ്മൾ ഒരുപാട് സമയം ഭക്ഷണം ഇൻടേക്ക് ചെയ്ത് ഒരുപാട് സമയം ശരീരത്തിനകത്ത് കൊഴുപ്പുകൾ മാറി നിന്നാൽ മാത്രമേ ഉള്ളൂ കൊഴുപ്പായിട്ട് ഫോം ചെയ്യുള്ളൂ.
ആ ആഹാ.
ചില മറ്റെല്ലാ പ്രൊഡക്റ്റുകളും എന്താണെന്നറിയോ, അത് നിർജ്ജലീകരണം സംഭവിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിനെ ഇങ്ങനെ ചുക്കി വെക്കും.
ഉം ഉം.
എന്നാൽ നമ്മൾ ഭക്ഷണം കഴിച്ചു തുടങ്ങി വീണ്ടും അത് എക്സ്പാൻഡ് ചെയ്ത് തിരിച്ച് നമ്മൾ ഓടി വരും. ഇതല്ല, കൊഴുപ്പ് കത്തിപ്പോയാൽ നല്ല കൊഴുപ്പിന് മാത്രം വെച്ചാൽ ശരീരം നല്ലപോലെ പുഷ്ടിക്കാൻ പറ്റും. നിങ്ങളും ഓരോ ഐസ്ക്രീം ഓരോ ദിവസവും രാത്രി ഇതുപോലെ വൃത്തിക്ക് നിങ്ങൾ കഴിക്കാനും ഒറ്റൊന്ന് കഴിച്ചാൽ മതി.
ഒറ്റ ഒന്ന് കഴിച്ചാൽ മതി.
രാത്രി ഒരു മാസം 28 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കഴിക്കാം.
ഈ ബോക്സ് ഒരു മാസം ഉണ്ടാവും അപ്പോ.
ഈ പ്രൊഡക്റ്റ് നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് മാനേജ് ചെയ്തുകൊണ്ട് ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കും.
ഓക്കെ, അടിപൊളി.
എല്ലാവരും രാത്രി ഒരു ദിവസം ഒരു ഐസ്ക്രീം കഴിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുക. നിങ്ങളുടെ വയറ് മെയിൻ ഈ പ്രൊഡക്റ്റ് പറഞ്ഞിട്ടുള്ള സാറേ നിങ്ങൾ നോക്കണം, ഫ്ലാറ്റ് ടമ്മിയാണ്. നമ്മുടെ ശരീരത്തിനകത്തുള്ള വയറ്റിനകത്തുള്ള കൊഴുപ്പിനെ പൂർണ്ണമായിട്ടും കത്തിച്ച് കളയുക എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്.
ആഹാ, അവിടെ പൂർണ്ണമായിട്ട് നാച്ചുറലാണ്.
പൂർണ്ണമായിട്ടും ആയുർവേദിക് ആണ്, നാച്ചുറൽ ആണ്. ശരീരത്തിനകത്ത് ഒരുപാട് ബെനിഫിറ്റുകൾ കിട്ടും.
അടിപൊളി.
ഇതിനകത്ത് പഞ്ചസാരയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഏകനായകം ഉള്ളത് കൊണ്ട് തന്നെ മധുരത്തിനോടുള്ള ആസക്തി കുറയും.
ഉം ഉം.
പഞ്ചസാര കൂടുതൽ കഴിക്കാനുള്ള ടെൻഡൻസി മാറി കിട്ടും. കേക്ക്, ബിസ്ക്കറ്റ് ഇതൊന്നും നമ്മൾ കഴിക്കില്ല.
വന്ന് നോക്കട്ടെ.